എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. ഞാൻ എന്നും പറയും പോലെ പതിവ് പോലെ നമ്മുടെ ഏദൻ തോട്ടത്തിന്റെ ടെറസിലെത്തി. മറ്റേ അമ്പിളിയമ്മാവന്റെ കഥയിലെ വിക്രമാദിത്യ മഹാരാജാവ് ശ്മശാനത്തിലേക്ക് നടന്നു എന്ന് പറയും പോലെ ഞാൻ നമ്മുടെ ശ്മശാനമല്ല, ഇത് നമ്മുടെ സ്വർഗമാണ്. നമ്മുടെ ഏദൻ തോട്ടത്തിലെ സ്വർഗമാണ് നമ്മുടെ ടെറസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ടെറസിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് butternut. Butternut എന്ന് പറയുന്നത് കണ്ടോ, ഇതാണ് സാധനം. ഇതിന് മത്തന്റെ അളിയനെന്ന് പറയും. ഇത് ഷേപ്പ് മാത്രമേ ഈ ഷേപ്പുള്ളൂ. ശരിക്കും ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സാധാരണ മത്തൻ എങ്ങനെയാണോ അത് തന്നെയാണ്. ഇത് പഴുക്കുമ്പോൾ എവിടെ വരണം, ഞാൻ നേരത്തെ പറിച്ചു വെച്ചതാണ് ഇത്. ഇത് കണ്ടോ, കളർ കണ്ടോ, ഈ കളറാണ് ആവുന്നത്. ഇത് കട്ട് ചെയ്യുമ്പോൾ കത്തി എടുത്തില്ല, കത്തി എടുത്തെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കാണാമായിരുന്നു. ഇതാണ് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സാധാരണ മത്തൻ എങ്ങനെയോ അത് തന്നെയാണ് ഇതിനകത്ത്. ഉപയോഗങ്ങൾ മത്തന്റെ അതേ ഉപയോഗങ്ങളാണ്. പിന്നെ മത്തൻ വെറുതെ പച്ചയ്ക്ക് കഴിക്കുന്നവരും വെറുതെ വേവിച്ച് തേനൊഴിച്ച് കഴിക്കുന്നവരും ഒക്കെ ഉണ്ട്. അങ്ങനെ കഴിക്കുന്നവർക്ക് മത്തനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നുന്ന സാധനമാണ് butternut. ഇത് കണ്ടോ പിന്നെ ഇതിന് വേറൊരു പ്രയോജനം ഉള്ളതെന്ന് വെച്ചാൽ, നമ്മൾ മത്തനെന്നുള്ള സാധനം നമ്മളെ ടെറസ് പോലെയുള്ള കുഞ്ഞു സ്ഥലങ്ങളിലൊക്കെ നടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ അതിന്റെ വള്ളി ഒരുപാട് വീശി വളരും. അപ്പോൾ നമുക്കതൊരു കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഏദൻ തോട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നതും അതാണ്, കുഞ്ഞു സ്പേസിലെ കൃഷിയാണല്ലോ. അപ്പോൾ എന്നെപ്പോലെ കുഞ്ഞു സ്പേസിൽ കൃഷി ചെയ്യുന്നവർക്ക് പ്രയോജനപ്പെടുന്ന ഒന്നാണ് butternut. ഇതാണ്ടോ ഞാൻ വെച്ചിരിക്കുന്നത് കണ്ടോ, ഒരു tyre കുട്ടയിലാണ് വെച്ചിരിക്കുന്നത്. tyre കുട്ടയിൽ വെച്ച് ഇതിപ്പോൾ രണ്ട് ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഹാൻഡ് റീൽസിൽ ഒരു തട്ടിൽ tyre കുട്ട വെച്ചിട്ടുണ്ട്. ഇത് അടുത്തൊരു തട്ടിൽ ഇത് വെച്ചിട്ടുണ്ട്. ഒരു ഇതെന്താന്നാണ് മീൻ പെട്ടി, ഒരു ആക്രിക്കടയിൽ നിന്ന് കിട്ടിയതാണ്. ആക്രി വർക്കലാണ് ജോലി. ആക്രിക്കടയിൽ നിന്ന് കിട്ടിയതിനെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിനകത്ത് എന്തോന്നാണ് ചപ്പ് ചവറ് നിറച്ചാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇതാണ്ടോ, ഇതോ നോക്ക്, അയ്യോ നിൽക്കേ ഒരു സെക്കൻഡ്, ഇപ്പം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാ ആ പിഞ്ചൊന്ന് കാണിച്ചതാണ്ടോ, കുഞ്ഞനിങ്ങനെയാണ് കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ഇത് ഇന്ന് വിരിഞ്ഞതാണ്. ഇങ്ങനെ നിറച്ച് കായ്ച്ചിട്ടും കുഞ്ഞ് സ്പേസിലുള്ളവർക്ക് നല്ല ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നട്ട്. അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ബട്ടർനട്ടിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? butternut കുഞ്ഞന്മാരെ എന്നെ ലൈക്ക് ചെയ്യണ്ട, എല്ലാവരും നമ്മുടെ ബട്ടർനട്ടിനെ ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ബട്ടർനട്ടിനെ ലൈക്ക് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എന്തെന്നാണ് ഓൾ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണുന്നത് വരെ ബൈ.